ആവർത്തന പുസ്തകം അദ്ധ്യായം 13. ദൈവമേ, നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുത കാര്യങ്ങളെ കാണുവാൻ എൻ്റെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമീൻ. ഞാൻ നിങ്ങളോട് ആജ്ഞാപിക്കുന്നതെല്ലാം അനുസരിച്ച് നടപ്പിൻ, അതിനോട് കൂട്ടരുത്, അതിൽ നിന്ന് കുറയ്ക്കുകയും അരുത്. നിങ്ങളുടെ ഇടയിൽ ഒരു പ്രവാചകനോ ദർശകനോ എഴുന്നേറ്റ്, നീ അറിഞ്ഞിട്ടില്ലാത്ത അന്യദൈവങ്ങളെ നമുക്ക് ആരാധിക്കാം എന്ന് പറഞ്ഞ് ഒരു അടയാളമോ അത്ഭുതമോ പ്രവചിക്കുകയും അവൻ പറഞ്ഞ അടയാളമോ അത്ഭുതമോ സംഭവിക്കുകയും ചെയ്താൽ ആ പ്രവാചകന്റെയോ ദർശകന്റെയോ വാക്ക് നീ കേട്ടനുസരിക്കരുത്. നിങ്ങളുടെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ നിങ്ങൾ സ്നേഹിക്കുന്നുണ്ടോ എന്ന് അറിയുവാൻ നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളെ പരീക്ഷിക്കുകയാകുന്നു. നിങ്ങളുടെ ദൈവമായ കർത്താവിനെ നിങ്ങൾ അനുസരിച്ച് ഭയപ്പെടുകയും അവൻ്റെ കൽപ്പന പാലിച്ച് അവൻ്റെ വാക്ക് കേൾക്കുകയും അവനെ ആരാധിച്ച് അവനോട് ചേർന്നിരിക്കുകയും വേണം. ആ പ്രവാചകനോ ദർശകനോ മിസ്രയീം ദേശത്തു നിന്ന് നിങ്ങളെ കൊണ്ടുവന്നവനും അടിമ വീട്ടിൽ നിന്ന് വീണ്ടെടുത്തവനുമായ നിങ്ങളുടെ ദൈവമായ കർത്താവിന് വിരോധമായി വ്യാജം സംസാരിച്ചു. നീ അതിൽ നടക്കുവാൻ നിന്റെ ദൈവമായ കർത്താവ് കൽപ്പിച്ച മാർഗത്തിൽ നിന്ന് നിന്നെ തെറ്റിപ്പാൻ ശ്രമിച്ചതുകൊണ്ട് അവനെ കൊല്ലണം. അങ്ങനെ നിന്റെ മധ്യേ നിന്ന് ദോഷം നീക്കിക്കളയണം. നിങ്ങളുടെ ചുറ്റും ദേശത്തിൻ്റെ ഒരു അറ്റം മുതൽ മറ്റേ അറ്റം വരെ സമീപമോ ദൂരമോ ഉള്ള ജാതികളുടെ ദൈവന്മാരിൽ നീയോ നിന്റെ പിതാക്കന്മാരോ അറിഞ്ഞിട്ടില്ലാത്ത അന്യദൈവങ്ങളെ നമുക്ക് ചെന്ന് സേവിക്കാം എന്ന് നിന്റെ അമ്മയുടെ മകനായ നിന്റെ സഹോദരനോ നിന്റെ പുത്രനോ പുത്രിയോ നിന്റെ വത്സലയായ ഭാര്യയോ നിന്റെ ഉറ്റ സ്നേഹിതനോ രഹസ്യമായി പറഞ്ഞ് നിന്നെ ആകർഷിപ്പാൻ ശ്രമിച്ചാൽ അവനോട് യോജിക്കുകയോ അവൻ്റെ വാക്ക് കേൾക്കുകയോ ചെയ്യരുത്. അവനോട് ദയ തോന്നുകയോ അവനോട് ക്ഷമിക്കുകയോ അവനെ ഒളിപ്പിക്കുകയോ ചെയ്യാതെ അവനെ കൊന്നുകളയണം. അവനെ കൊല്ലുവാൻ ആദ്യം നിന്റെ കൈയും പിന്നെ സർവ്വജനത്തിൻ്റെ കൈയും അവൻ്റെ മേൽ വീഴണം. അടിമ വീടായ മിസ്രയീം ദേശത്ത് നിന്ന് നിന്നെ കൊണ്ടുവന്ന നിന്റെ ദൈവമായ കർത്താവിൽ നിന്ന് നിന്നെ അകറ്റുവാൻ അവൻ ശ്രമിച്ചതുകൊണ്ട് അവനെ കല്ലെറിഞ്ഞു കൊല്ലണം. ഇനി നിങ്ങളുടെ ഇടയിൽ ഈ കൊള്ളരുതാത്ത കാര്യം സംഭവിക്കാതിരിപ്പാൻ തക്കവണ്ണം ഇസ്രായേലെല്ലാം കേട്ട് ഭയക്കണം. നിങ്ങൾ അറിഞ്ഞിട്ടില്ലാത്ത അന്യദൈവങ്ങളെ നമുക്ക് ചെന്ന് ആരാധിക്കാമെന്ന് പറയുന്ന നീചന്മാർ നിങ്ങളുടെ മധ്യേ നിന്ന് പുറപ്പെട്ട് അവരുടെ പട്ടണവാസികളെ വശീകരിച്ചിരിക്കുന്നു എന്ന് നിന്റെ ദൈവമായ കർത്താവ് നിനക്ക് വസിപ്പാൻ തന്നിട്ടുള്ള നിന്റെ ഏതെങ്കിലും നഗരത്തെക്കുറിച്ച് കേട്ടാൽ നീ നന്നായി അന്വേഷണവും പരിശോധനയും വിസ്താരവും കഴിക്കണം. അങ്ങനെയുള്ള മ്ലേച്ഛത നിങ്ങളുടെ ഇടയിൽ സംഭവിച്ചു എന്നത് സത്യവും യാഥാർത്ഥ്യവുമെങ്കിൽ നീ ആ നഗരവാസികളെ വാളിന്റെ വായ്ത്തലയാൽ കൊന്ന് അതിലുള്ള മൃഗങ്ങളെയും വാളിന്റെ വായ്ത്തലയാൽ ശാപവസ്തുവായി സംഹരിക്കണം. അതിലെ കൊള്ള മുഴുവനും തെരുവിന്റെ നടുവിൽ കൂട്ടി ആ പട്ടണവും അതിലെ കൊള്ളയെല്ലാം നിന്റെ ദൈവമായ കർത്താവിനെ ഓർത്ത് തീയിട്ട് ചുട്ടുകളയണം. അത് എക്കാലവും പാഴ്ക്കുന്നായിരിക്കണം. അതിനെ പിന്നീട് പണിയുകയുമരുത്. നിന്റെ ദൈവമായ കർത്താവിന്റെ വാക്ക് കേട്ട് ഞാൻ ഇന്ന് നിന്നോട് ആജ്ഞാപിക്കുന്ന സകല കൽപ്പനകളും പാലിച്ച് നിന്റെ ദൈവമായ കർത്താവിൽ ഹിതമായുള്ളവ ചെയ്തിട്ട് ദൈവം തന്റെ ഉഗ്രകോപം മാറ്റി നിന്നോട് കരുണയും ദയയും കാണിക്കുവാനും നിന്റെ പിതാക്കന്മാരോട് സത്യം ചെയ്തതുപോലെ നിന്നെ വർദ്ധിപ്പിക്കേണ്ടതിനും ശാപവസ്തു യാതൊന്നും നിന്റെ കയ്യിൽ ഒട്ടിയിരിക്കരുത്. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാർക്കുമോർ.